നമസ്കാരം, ഇൻഫോടെക്കിലേക്ക് സ്വാഗതം. ഹൃദയാഘാതത്തെ തുടർന്ന് ചികിത്സയിൽ കഴിയുന്ന മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന സി പി എം നേതാവുമായ വി എസ് അച്യുതാനന്ദന്റെ ആരോഗ്യനില മാറ്റമില്ലാതെ തുടരുന്നു. വൃക്കകളുടെ പ്രവർത്തനവും രക്തസമ്മർദ്ദവും സാധാരണ നിലയിലായിട്ടില്ല. നിലവിൽ പട്ടം എസ് യു ടി ആശുപത്രിയിൽ തീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ് അദ്ദേഹം. ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് പതിനഞ്ചിന് ചേർന്ന മെഡിക്കൽ ബോർഡ് യോഗത്തിന് ശേഷമാണ് മെഡിക്കൽ സൂപ്രണ്ട് മെഡിക്കൽ ബുള്ളറ്റിന് പുറത്തിറക്കിയത്. കടുത്ത ഹൃദയാഘാതത്തെ തുടർന്ന് കഴിഞ്ഞ ഇരുപത്തിമൂന്നിനാണ് വി എസ് അച്യുതാനന്ദനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് അദ്ദേഹം ജീവൻ തന്നെ നിലനിർത്തുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, മന്ത്രിമാരായ എം കെ ശശീന്ദ്രൻ, കെ കൃഷ്ണൻകുട്ടി, മുതിർന്ന സി പി എം നേതാവ് P K Gurudasan, E P Jayarajan, P K Sreemathi D P K Sreemathi, D G P Ravada Chandrasekhar ഉൾപ്പെടെയുള്ള പ്രമുഖർ വി എസ് അച്യുതാനന്ദനെ നേരത്തെ ആശുപത്രിയിലെത്തി സന്ദർശിച്ചിരുന്നു. നൂറ്റിരണ്ട് വയസ്സുള്ള അദ്ദേഹം ഏറെ നാളായി വിശ്രമ ജീവിതത്തിലായിരുന്നു.